kadathanadan ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കൊണ്ടാട്ടമാണ്. ഇതിനു വേണ്ടി നമ്മൾ 1 കിലോ ചിക്കനാണ് വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതുപോലെ കറിക്കൊക്കെ എടുക്കുന്ന വലിപ്പത്തിലാണ് ചിക്കൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ 1 ടേബിൾ സ്പൂണും കൂടെ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് മസാലയെല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സാക്കി എടുക്കാം. ചിക്കനിലേക്ക് മസാല നല്ലോണം പിടിച്ച് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഇത് നമ്മൾ 1 മണിക്കൂർ മൂടി വെച്ച് മാറ്റി വെക്കുന്നുണ്ട്. 1 മണിക്കൂറായാൽ പിന്നെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണിത്. ഇത് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം തന്നെ നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കണം. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഓരോന്നായി ഇങ്ങനെ നിരത്തിയിട്ട് കൊടുക്കണം. എല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കാതെ 3 പ്രാവശ്യമാക്കി ഇട്ട് കൊടുത്താണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചിക്കനിലെ മസാലയെല്ലാം ഇളകിപ്പോകാതിരിക്കാൻ ഒന്ന് ഫ്രൈ ആയതിന് ശേഷമാണ് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിത് മസാലയിലിട്ട് വേവിച്ചെടുക്കുന്നില്ല. അതുകൊണ്ട് നല്ലോണം വെന്ത് 2 ഭാഗവും ഫ്രൈ ആയാൽ കോരിയെടുക്കും. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. chicken fry ചെയ്തെടുത്ത 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വളരെ നേരിയതായി തിരഞ്ഞെടുത്ത മീഡിയം സൈസ് വലുപ്പമുള്ള 3 സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം. സവാള നേരിയതായിട്ടാണെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നത് വരെ ഇളക്കിയെടുക്കാം. സവാള ഇപ്പോൾ നല്ലോണം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 പഴുത്ത തക്കാളി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലോണം വേവിച്ചുടച്ചെടുക്കണം. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. തക്കാളി നല്ലോണം വേവിച്ചുടച്ചെടുത്താൽ പിന്നെ കുറച്ച് പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് 2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത്രയും ആയാൽ പിന്നെ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ മിക്സാക്കി ഇതൊന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം.
കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അവസാനമായി കുറച്ച് സോസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒന്ന് ചൂടാക്കിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനി ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ചിക്കൻ്റെ റെസിപ്പിയാണിത്. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയാൽ മുകളിൽ കുറച്ച് വെള്ള എള്ളും മല്ലിയിലയും ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുത്ത് അലങ്കരിച്ചെടുക്കാവുന്നതാണ്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണേ.